കണ്ണൂർ വിമാനത്താവളത്തിലെ സ്വർണ്ണക്കടത്തിന്റെ ഗുണഭോക്താക്കൾ സി പി എം നേതാക്കളാണെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. സി പി എം രാഷ്ട്രീയ പാർട്ടിയാണോ ക്രിമിനൽ പാർട്ടിയാണോ എന്ന സംശയം ഉയരുന്നുവെന്നും യുവജന കമ്മീഷൻ സ്വർണം പൊട്ടിക്കൽ കമ്മീഷനായി മാറിയെന്നും രാഹുൽ പരിഹസിച്ചു. യുവജന കമ്മീഷനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തുവാനാണ് തീരുമാനം. ഒന്നിന് യുവജന കമ്മീഷൻ ആസ്ഥാനത്തേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ കാസർഗോട്ട് പറഞ്ഞു.
G Tech Computer Education Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാല് മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact double seven three six one double zero double four three.
ഈ അടുത്തിടയ്ക്ക് ഒരു ലേഖനം വന്നിരുന്നു, ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വർണ്ണക്കടത്തുകാരുടെ ഹബ്ബായി കണ്ണൂർ വിമാനത്താവളം മാറുന്നുവെന്ന്. ആ കണ്ണൂർ വിമാനത്താവളം മാറുമ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണഭോക്താക്കളും കാരിയേഴ്സും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ, ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരാണ് എന്ന് ആ പാർട്ടിയിൽ തന്നെയുള്ള സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗം അല്ലേ, ഡി വൈ എഫ് ഐയുടെ ജില്ലാ പ്രസിഡന്റുമൊക്കെ ആയിരിക്കുന്ന, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രതിനിധിയൊക്കെ ആയിരിക്കുന്ന ഒരു വ്യക്തി വന്നിട്ട് പറയുകയാണ്, ഈ ഈ സംഘത്തോടൊപ്പം ഈ ഒന്നിച്ചുറങ്ങിയ ആളുകൾക്കാണ് രാപ്പനിയുടെ ചൂടറിയുക എന്ന് പറയുന്നത് പോലെ ഈ സംഘത്തോടൊപ്പം പ്രവർത്തിച്ച് പാരമ്പര്യമുള്ള ഒരാൾ വന്നിട്ട് ആ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ ശ്രീ പി ജയരാജൻ അടക്കമുള്ള ആളുകൾക്കെതിരായിട്ട് യുവജന ക്ഷേമ ബോർഡിന്, യുവജന കമ്മീഷൻ യുവജന കമ്മീഷൻ്റെ അധ്യക്ഷൻ ശ്രീ ഷാജറിനെതിരായിട്ട് ഗുരുതരമായ ആരോപണമാണ് വന്നിരിക്കുന്നത്. യുവജന കമ്മീഷൻ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? സ്വർണം കടത്താൻ വേണ്ടിയിട്ടുള്ള കമ്മീഷനാണോ? സ്വർണം കടത്തുകാരിൽ നിന്ന് കമ്മീഷൻ വാങ്ങുവാൻ വേണ്ടിയിട്ടുള്ള ഏജൻസിയാണോ യുവജന കമ്മീഷൻ? യുവജന കമ്മീഷൻ എന്ന് പറയുന്നത് ഈ നാട്ടിലെ ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ട്, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുവാൻ വേണ്ടി ശ്രീ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ ദീർഘവീക്ഷണത്തോടു തുടങ്ങിയ തുടങ്ങിയ ഒരു സംവിധാനമാണ്. ആ സംവിധാനത്തെ സ്വർണം പൊട്ടിക്കൽ കമ്മീഷൻ ഈടാക്കലായി യുവജന കമ്മീഷൻ മാറുന്നതിനകത്തുള്ള ശക്തമായ പ്രതിഷേധമുണ്ട്. അതിൻ്റെ ഭാഗമായി തിങ്കളാഴ്ച യൂത്ത് കോൺഗ്രസിൻ്റെ, നാളെത്തരം കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ യുവജന കമ്മീഷൻ ഓഫീസിലേക്ക് ഒരു മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാരണം യുവജന കമ്മീഷനെ ഇത്തരം സ്വർണ്ണക്കടത്ത് കമ്മീഷൻകാരിൽ നിന്ന് മോചിപ്പിക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. ശ്രീ ഷാജറിൻ്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രക്ഷോഭ പരിപാടി തിരുവനന്തപുരത്ത് ആരംഭിക്കുകയാണ്.